Kunnickal opticals, Eramallur.
കുമ്പളങ്ങി പഞ്ചായത്തിലെ 16-ാം വാർഡിൽ കെ ജെ മാക്സി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. കുമ്പളങ്ങി പഞ്ചായത്തിലെ വാർഡ് 16-ൽ കെ ജെ മാക്സി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 65.20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സച്ചിൻ ടെണ്ടുൽക്കർ റോഡ് പൂർത്തിയാക്കുന്നത്. രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി മെട്രോ വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലെ മീറ്റിംഗ് വെച്ച് ഞാൻ ജോബിൽ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ആരും പോയിട്ടില്ല. അവരൊക്കെ മെട്രോ കൊണ്ടുപോയി, കൊണ്ടുപോയില്ല. മെട്രോയിൽ ഇവിടെ ഒരു ബസ് എടുത്ത് കൊണ്ടുപോയി കയറ്റി കാണിച്ചാൽ കൊടുത്ത് ലുലുമാളിലൊക്കെ പോയി. അപ്പൊ വാട്ടർ മെട്രോ, കൊച്ചി മെട്രോ, പല ഭയങ്കര വികസന പ്രവർത്തനം നമ്മുടെ നാട്ടിലൊക്കെയാണ്. അപ്പം നമ്മുടെ നാട് വളരുന്നതോടൊപ്പം തന്നെ കൊച്ചി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി വളരുന്നതോടൊപ്പം തന്നെ കുമ്പളങ്ങി വളരുന്നുണ്ട്. കുമ്പളങ്ങിയുടെ വളർച്ചയാണ് ഈ പറയുന്നത്. ആ വളർച്ചയുടെ ഭാഗമാണ് കുമ്പളങ്ങിയുടെ ഏത് മുക്കിലും മൂലയ്ക്ക് ചെന്നാലും സഞ്ചാരയോഗ്യമായ റോഡുകളുടെ പണി. അപ്പൊ കോൺവെന്റ് അവിടുന്ന് നമ്മുടെ ആഞ്ഞിത്തറക്ക് പോകുന്ന റോഡ് പഴയ റോഡായിരുന്നു. ആ റോഡ് കുടിവെള്ളം ഏറ്റവും പ്രധാന വിഷയമാണല്ലോ നമുക്കൊക്കെ. അപ്പൊ കുടിവെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അത് വെട്ടിപ്പൊളിച്ചു. വെട്ടിപ്പൊളിച്ച് കഴിയുമ്പോൾ പിന്നെ തിരിച്ചാകില്ല. അപ്പൊ കുടിവെള്ളം കിട്ടി കഴിയുമ്പോൾ ആൾക്കാർക്ക് പ്രശ്നം റോഡായി. അതിനുമുമ്പ് കുടിവെള്ളം പോകുന്ന സമരമായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി പനക്കൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജെൻസി ആന്റണി, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ പീറ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് മേരി ഹർഷ, താരാരാജു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെയ്സൺ ടി ജോസ്, മാർട്ടിൻ ആന്റണി, എൻ എസ് സുനീഷ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ ഇതിനു മുമ്പിൽ വെച്ചിരിക്കുന്ന ബോർഡ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, 2017-18 സാമ്പത്തിക വർഷം ബഹുമാനപ്പെട്ട കെ ജെ മാക്സി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വലിയ തോട്, മാലിന്യങ്ങൾ കുന്നുകൂടിയിരുന്ന ഈ ഒരു തോട് നമ്മൾ സൈഡ് ഫില്ല് ചെയ്ത് 1 മീറ്ററുള്ള കാണയോടുകൂടി 163 മീറ്ററോളം നമ്മൾക്ക് എത്തിക്കുവാൻ സാധിച്ചത്. ഈ കാണ ഏകദേശം 90 മീറ്ററോളം ഇനിയും സ്ലാബിട്ട് തീർക്കുവാനുണ്ട്. ഈ സ്ലാബിട്ട് തീർന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, പടിഞ്ഞാറ് വശത്തുള്ള ജനങ്ങൾക്ക് ഇതിലൂടെ സഞ്ചരിക്കുവാൻ എളുപ്പത്തിൽ സാധിക്കും. നമുക്കറിയാം, 2015-16-ലെ ആദ്യമേ തന്നെ ഒരു ഫണ്ട് ലഭിച്ചു. അതിനുശേഷം നമ്മൾ ഈ ഇതൊന്ന് ഇരിക്കണം, വലിയൊരു തോടായിരുന്നു, വലിയ വഞ്ചികളൊക്കെ പോകുന്ന ഒരു തോടായിരുന്നു.
News bureau, Kumbalangi.